പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
വാണിയമ്പലം സി.കെ.എ ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവം ശ്രദ്ധേയമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി വാർഡംഗം യു.അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാവിധ സഹായങ്ങളും നൽകി നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതി ഉറപ്പുവരുത്താൻ, നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്താനും പഞ്ചായത്ത് നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട്, പല വിധത്തിലും പ്രതിസന്ധികളുടെ നമ്മുടെ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പോരാടാനും നല്ല കുട്ടികളായി നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാനും നമ്മുടെ അധ്യാപക സമൂഹം, അതുപോലെ നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകരും ഒക്കെ അതിനടിത്തറയിടുന്ന ആ ക്ലാസ്സുകളും നല്ല നല്ല ശിക്ഷണ നടപടികളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല കുട്ടികളെ നല്ല പൗരന്മാരായി വാർത്തെടുക്കാൻ ഇവരെല്ലാവരും നടന്ന പ്രവൃത്തി വളരെയധികം അഭിനന്ദനാർഹമാണ്.
ചടങ്ങിൽ PTA president P Unnikrishnan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നവാഗതരായ മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ അടങ്ങിയ കിറ്റുകൾ വിതരണം നടത്തി. SMC chairman K Akbar Ali, senior assistant A S Mansoor, staff secretary P Subaraj, MTA president K Umaiba, PTA അംഗങ്ങളായ O Naushad, P Maniyan, SRG convener C H Sheeja, V Dhanlaxmi, C T Bindu എന്നിവർ സംബന്ധിച്ചു. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പായസവും വിതരണം ചെയ്തു. News bureau, Vaniyambalam.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.